هلا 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 هلا
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നൗഷാദ് അഹ്സനി എന്നറിയപ്പെടുന്ന മുസ്ലിയാരുടെ ഒരു തവളച്ചാട്ടം കണ്ടു. അദ്ദേഹം സിനിമാ തങ്ങളുടെ മജ്ലിസിൽ നിന്നാണ് ഈ തവളച്ചാട്ടം നടത്തിയിട്ടുള്ളത്. സമസ്ത കുബൂരി പുരോഹിതന്മാർ കുറെ കാലങ്ങളായി നമ്മുടെ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്ത ഒരു ഡി ജെ പരിപാടിയാണ് ഷാദുലി ഡി ജെ എന്ന് പറയുന്നത്. ഒരു ഡി ജെ പാർട്ടിയുടെ അതേ പ്രതിനിധി തന്നെയാണ്. അതിൽ മ്യൂസിക് ഉണ്ടാകും, ഇതിൽ മ്യൂസിക് ഉണ്ടാകില്ല. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം മ്യൂസിക് ഒക്കെ ഹലാലാണ്. ഇപ്പോൾ സിനിമാ തങ്ങൾ തന്നെ ഹാർമോണിയ വായിച്ചുകൊണ്ട് പാട്ടൊക്കെ പാടുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ വായും പൊളിച്ചിരുന്ന നൗഷാദ് ഹസനി അടക്കമുള്ള ആളുകൾ ആസ്വദിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. ഇവിടെ നൗഷാദ് ഹസനിയെ പോലെയുള്ള മുസ്ലിയാക്കന്മാര് തന്നെ തവളച്ചാട്ടം നടത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഇസ്ലാമിക പ്രമാണങ്ങളിൽ ദിക്റുകൾ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെ തുള്ളുന്ന, ആടുന്ന, ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന, ഇല്ലെങ്കിൽ ഈ രീതിയിൽ തടിയിട്ടിളക്കുന്ന പരിപാടികൾ വല്ലതുമുണ്ടോ? സഹാബാക്കളുടെ ജീവിതം നമുക്ക് മാതൃകയാണ്. അവിടെ എവിടെയെങ്കിലും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പലതും വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അവിടെ എവിടെയെങ്കിലും ഈ രീതിയിൽ തുള്ളുന്ന, ആടുന്ന, ചാടുന്ന, തടിയിട്ടിളക്കുന്ന ഡാൻസ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള ദിക്റുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരം മുറിച്ചുകൊണ്ടുള്ള ദിക്റുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷെ ഇതൊക്കെ സമൂഹത്തെ പറ്റിക്കാൻ വേണ്ടി ചില പുരോഹിതന്മാർ മതത്തിന്റെ പേരിൽ കടത്തിക്കൂട്ടിയ കാര്യങ്ങളാണ്. ഇതിന്റെയൊക്കെ ആസ്ഥാനം പരിശോധിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെയൊക്കെ പരമ്പര പരിശോധിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെയൊക്കെ തുടക്കക്കാർ ആരാണെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ജൂതന്മാരാണ് എന്ന്, ജൂതന്മാരുടെ ചെരുപ്പ് നക്കികളായ ഷിയാക്കളാണ് എന്ന്, അവരുടെ ചാപ്പിള്ളകളായ സൂഫികളാണ് എന്ന്. മനസ്സിലായല്ലോ? അതിൽ നിന്നാണ് ഈ സമസ്താലയത്തിലേക്ക് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ബഹുമാന്യനായ പണ്ഡിതൻ HUSAIN SALAFI ചോദിച്ചുകൊണ്ടുള്ള ചില സംസാരങ്ങളുണ്ട്. അത് കൃത്യമായി നമ്മളെല്ലാവരും കേൾക്കുകയും ഇത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം.
ഈ ചാഞ്ചാട്ട ദിക്റും ഈ തുള്ളലുമൊക്കെ ആരാ തുടങ്ങി വെച്ചത് മുസ്ലിമേ? ആർക്കാണ് യഹൂദി പാരമ്പര്യമുള്ളത് മുസ്ലിമേ? ആരാണ് യഹൂദികൾക്ക് വേണ്ടി ചാരപ്പണി നടത്തുന്നത് മുസ്ലിമേ? അതാ ഖുർത്തുബി ഇമാം ഉദ്ധരിക്കുകയാണ്, വഅമ്മർ റഖ്സു വത്തവാജുദു ഫഅവ്വലു മൻ അഹ്ദസഹു അസ്ഹാബു സാമിരി. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെതിരെ ശത്രുതാപൂർവം പ്രവർത്തിച്ചിരുന്ന സാമിരി എന്ന് പറയുന്ന ആ മനുഷ്യനാണ് ഇതാദ്യമായി തുടക്കം കുറിച്ചത്. എപ്പോൾ അവൻ ആളുകൾക്ക് വേണ്ടി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കിയില്ലേ? എന്നിട്ട് ആ കാളക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് ഖാമോ യർഖുസൂന ഹവാലൈഹി വയതവാജദൂൻ, അതിന്റെ ചുറ്റും അവരെ തുള്ളാൻ തുടങ്ങി, അതിന്റെ ചുറ്റും അവരെ പ്രത്യേകമായ ഹാവഭാവാദികളിൽ നടക്കാൻ തുടങ്ങി. എന്നിട്ടതാ മഹാനവറുകൾ പറയുന്നു, പഠിച്ചോ, ഫഹുവ ദീനുൽ കുഫാർ, ഇത് കുഫാറുകളുടെ അവിശ്വാസികളുടെ മതമാണ് കേട്ടോ, മുസ്ലിമീങ്ങളുടെ മതമല്ല. വഴുബാദിൽ ഇജ്ലി, ആ പശുക്കുട്ടിയെ പൂജിക്കുന്ന പശുപൂജകന്മാരുടെയും നടപടിയാണ് കേട്ടോ, ഇത് മുസ്ലിമിന് ചേർന്നതല്ല. പിന്നെയും കുറെ സൂഫിയാക്കളിലുള്ള പ്രവർത്തനങ്ങൾ, അതാ കോലുകൊണ്ടുള്ള മുട്ടും പാട്ടും പോലെയുള്ള ചില കാര്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊക്കെ മുസ്ലിമീങ്ങളെ അള്ളാന്റെ കിതാബിൽ നിന്ന് തടയാൻ വേണ്ടി, ശുഗലാക്കാൻ വേണ്ടി അതാ ഇസ്ലാമിന്റെ ശത്രുക്കൾ കൊണ്ടുവന്ന പരിപാടിയാണ്. അള്ളാന്റെ റസൂലിന്റെ സദസ്സിൽ സ്വഹാബത്തിരിക്കുമ്പോ അവരുടെ തലയിൽ പക്ഷിയിരിക്കും പോലെ എത്ര ഗാംഭീര്യത്തോടുകൂടെയാണ്, അച്ചടക്കത്തോടെയാണ് അവരിയ്ക്കുന്നത്. ഇത്തോന്നിവാസമൊന്നും അവർക്ക് പരിചയമുണ്ടായിരുന്നില്ല. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, അതുകൊണ്ട് ഭരണാധികാരികൾക്ക് നിർബന്ധമാണ് ഇത്തരക്കാര് പള്ളിയിൽ കയറ്റിക്കൂടാ. പിന്നെ പറയുന്നു, വലാ യഹില്ലു ലി അഹദിൻ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അല്ലാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ള ഒരാൾക്കും അനുവദനീയമല്ല കേട്ടോ അൻ യഹ്ദുറ മഅഹും, ഇത്തരം കക്ഷികളുടെ കൂടെ പങ്കെടുക്കൽ അനുവദനീയമല്ല. ഞാനല്ല പറയുന്നത്, ഖുർത്തുബി ഉദ്ധരിക്കുന്നു. തീർന്നില്ല. വലാ യുഈനുഹും അലാ.
ഒരുപാട് ആളുകൾ ഇതൊക്കെ ദീനാണെന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട്. ചില ആളുകൾക്കൊക്കെ അങ്ങനെ ചില ആളുകൾ ചെയ്തെങ്കിൽ ചെയ്തോട്ടില്ലേ, നമുക്ക് എന്താണ് എന്ന രീതിയിൽ കാണുന്നവരുമുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, പരലോകമുണ്ട്, വിചാരണയുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും തൂവെള്ള വസ്ത്രധാരികൾ വലിയ തലയിക്കെട്ടും കെട്ടി വന്ന് എന്തെങ്കിലും വിവരക്കേടുകൾ കാട്ടിക്കൂട്ടുമ്പോൾ അതിന്റെ പിന്നാലെ പോകേണ്ടവരല്ല വിശ്വാസികൾ. ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിച്ചതനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കാതെ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ എന്നൊക്കെ വിചാരിക്കുന്നത് വലിയ തെറ്റാണ്. നമ്മൾ ചിന്തിക്കുക, നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരത്തിലുള്ള പിഴച്ച കക്ഷികളുടെ ഷറിൽ നിന്ന്, അവരുടെ ഫിത്നയിൽ നിന്ന് അള്ളാഹുവിനോട് നിരന്തരം കാവൽ തേടുക. ദീൻ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.